അവർ ഒരിക്കലും പ്രതീക്ഷിക്കാത്ത ഒരനുഭവമായിരുന്നു അത്. അലക്സ് അപ്പോഴും വാതിൽ തുറക്കാൻ ശ്രമിച്ചുകൊണ്ടേയിരുന്നു. പുറത്തുനിന്നാരോ വാതിൽ പൂട്ടിയെന്നവന് മനസ്സിലായി. രാഹുൽ പേടിച്ചു വിറച്ച് രക്ഷിക്കണേ എന്നുറക്കെ കരയാൻ തുടങ്ങി. ബിനോയ് പണിപ്പെട്ട അവന്റെ വാ പൊത്തിപ്പിടിച്ചു. ബാക്കിയുള്ളവരെല്ലാം വരാൻ പോകുന്ന അപകടം പ്രതീക്ഷിച്ചുകൊണ്ട് നിൽക്കുകയായിരുന്നു അപ്പോൾ. പെട്ടെന്ന് അവിടമാകെ രൂക്ഷമായ എന്തോ ഗന്ധം പരക്കാൻ തുടങ്ങി. അത് സഹിക്കാനാവാതെ എല്ലാവരും കൈകൾ കൊണ്ട് മൂക്കുപൊത്തി. വീണ്ടും ആ മുറിയിലാകെ നിശബ്ദത തളം കെട്ടി. ശവം കത്തിക്കുന്ന മണം. ആദർശ് സണ്ണിയുടെ ചെവിയിൽ പതുക്കെ പറഞ്ഞു. പെട്ടെന്ന് മുറിയുടെ അങ്ങേയറ്റത്ത് ആരോ നടക്കുന്ന ശബ്ദമുയർന്നു കേട്ടു. എല്ലാവരും ശബ്ദം കേൾക്കുന്ന ഭാഗത്തേക്ക് ശ്രദ്ധിച്ചു നിന്നു. അടുത്ത നിമിഷം മുറിയുടെ മറ്റേതോ ഭാഗത്തു നിന്നും അടുത്ത കാൽപ്പെരുമാറ്റം കേട്ടു തുടങ്ങി. അലക്സേ, നമ്മളിപ്പോ എന്താ ചെയ്യുക? ബിനോയ് അലക്സിന്റെ കയ്യിൽ മുറുക്ക പിടിച്ചുകൊണ്ട് ചോദിച്ചു. പേടിച്ചു വിറച്ച് അവന്റെ കണ്ണുകൾ കലങ്ങിയിരുന്നു. നിങ്ങളാരും പേടിക്കരുത്. നമ്മുടെയൊക്കെ കയ്യിലെ രക്ഷയുള്ളിടത്തോളം നമുക്കൊന്നും സംഭവിക്കില്ല. അലക്സ് അത് പറഞ്ഞപ്പോൾ എല്ലാവരും കഴുത്തിലണിഞ്ഞിരുന്ന കൊന്തയെടുത്ത് പുറത്തേക്ക് പിടിച്ചു. പെട്ടെന്ന് എല്ലാവരെയും ഞെട്ടിച്ചുകൊണ്ട് വാതിൽ മലർക്കെ തുറക്കപ്പെട്ടു. പുറത്തുനിന്നുള്ള പ്രകാശം മുറിയിലേക്ക് കയറിയപ്പോ എല്ലാവർക്കും ജീവൻ തിരിച്ചു കിട്ടിയതുപോലെ തോന്നി. പക്ഷേ വാതിലിന്റെ പടിക്കൽ നിൽക്കുന്ന ആളെ കണ്ടപ്പോ ഞെട്ടിയത് ബിനോയിയാണ്. അവൻ വാതിലിനടുത്തേക്ക് പാഞ്ഞു. നീതു! അവൻ പരിഭ്രാന്തനായി വിളിച്ചു. അപ്പോഴാണ് അവളുടെ പിന്നിൽ നിൽക്കുന്നയാളെ അവൻ ശ്രദ്ധിച്ചത്. പൊക്കം കുറഞ്ഞ് സാമാന്യ വണ്ണമുള്ള മധ്യവയസ്കനായ ഒരാൾ. അയാളെ കണ്ടപ്പോ ഞെട്ടിയത് അലക്സാണ്. അവൻ അവിടേക്ക് ചെന്നു. അലക്സ് പോയ പുറകെ എല്ലാവരും മുറിയിൽ നിന്നും പുറത്തേക്കിറങ്ങി. ചാക്കോച്ചേട്ടൻ എന്താ ഒരു മുന്നറിയിപ്പും ഇല്ലാതെ ഇങ്ങോട്ട്? ബാക്കിയുള്ളവർ ഇതൊക്കെ കണ്ട് അമ്പരന്നുപോയി. ഞാൻ അപ്പുറത്തു വരെ വന്നതാ. വന്ന കൂട്ടത്തിൽ അലക്സിന്റെ ഇവിടുത്തെ താമസം എങ്ങനെയുണ്ടെന്ന് അന്വേഷിച്ചു പോകാമെന്ന് കരുതി. അപ്പോഴാണ് ഈ പെങ്കൊച്ചു പടിക്കലിരിക്കുന്ന കണ്ടത്. ആരാണെന്ന് ചോദിച്ചപ്പോ ഈ കുട്ടിയുടെ ആരോ ഇവിടെ ഉണ്ടെന്ന് പറഞ്ഞു. എന്റെ അറിവിൽ അലക്സ് മാത്രമാണ് ഇവിടെ താമസിക്കുന്നതെന്നാ പറഞ്ഞേ. അതും പറഞ്ഞ് നിൽക്കുമ്പോഴാ മുകളിൽ നിന്നും രക്ഷിക്കണേ എന്ന് പറഞ്ഞ് ആരോ കരയുന്ന കേട്ടെ. മുൻവശത്തെ വാതിൽ തുറന്നു കിടന്നതിനാൽ അകത്ത് കിടക്കാൻ പ്രയാസമുണ്ടായില്ല. മറ്റുള്ള മുറിയിൽ ആരെയും കണ്ടുമില്ല. അവസാനമാണ് ഇവിടെ എത്തിയത്. അപ്പോഴാണ് താഴെ പൊളിഞ്ഞു കിടക്കുന്നത് കണ്ടത്. അകത്ത് എന്തൊക്കെയോ സംസാരവും കേട്ടു. മുറി തുറന്നപ്പോ നിങ്ങളെല്ലാരും കൂടി നിൽക്കുന്നു. എന്താണുണ്ടായത് അലക്സേ? ഇവരൊക്കെ ആരാ? ഈ മുറിയിൽ നിങ്ങൾ എന്നാ ചെയ്യുന്നേ? സംസാരത്തിൽ നിന്ന് ചാക്കോച്ചേട്ടൻ ആ വീടിന്റെ ഉടമസ്ഥനാണെന്ന് ബാക്കിയുള്ളവർക്ക് മനസ്സിലായി. അലക്സിനൊഴികെ ബാക്കി എല്ലാവർക്കും നീതുവിനെ അറിയാമായിരുന്നു.
ഇവരൊക്കെ എൻ്റെ ഇവിടെയുള്ള കൂട്ടുകാരാണ്. ഞാൻ ചാക്കോച്ചേട്ടനോട് പറഞ്ഞിരുന്നില്ലേ എൻ്റെ ഒരു പ്രോജക്റ്റിനെ പറ്റി? അതിൻ്റെ ഭാഗമായിട്ടാണ് ഇവരെല്ലാം ഇവിടെ എത്തിയത്. ഞങ്ങൾ വെറുതെ ഇരുന്നപ്പോൾ ഇതിനകമൊക്കെ ഒന്ന് കണ്ടുകളയാമെന്ന് ഓർത്തു. പൂട്ടിൻ്റെ കാശ് ഞാൻ വീടൊഴിയുമ്പോൾ തന്നോളാം. പിന്നെ താമസമൊക്കെ സുഖമാണ്. ചാക്കോച്ചേട്ടൻ വരൂ, നമുക്ക് താഴോട്ടിരിക്കാം. അലക്സേ, ഇത് നീതു, ബിനോയി അലക്സിനെ നോക്കി പറഞ്ഞു. എല്ലാവരും താഴേക്ക് പോയിട്ടും നീതുവും ബിനോയിയും അവിടെ തന്നെ നിന്നു. അവർ അവിടെ തന്നെ നിൽക്കുന്നത് കണ്ട് അലക്സ് അവരെ താഴേക്ക് വിളിച്ചു. എല്ലാവരെയും ഹാളിലിരുത്തിയിട്ട് അലക്സ് ചായ ഉണ്ടാക്കാനായി അടുക്കളയിലേക്ക് നടന്നു. നീതുവും അലക്സിന്റെ ഒപ്പം അടുക്കളയിലേക്ക് പോയി. അവിടെ എത്തിയപ്പോൾ അലക്സ് നീതുവിനെ നോക്കി ചിരിച്ചു. നീതുവിനെ എനിക്ക് നേരിട്ടറിയില്ല, പക്ഷേ ബിനോയിയുടെ സംസാരത്തിൽ നിന്നും 2-3 തവണ ഈ പേര് കേട്ടിട്ടുണ്ട്. എന്തായാലും ചാക്കോച്ചേട്ടൻ പോയ ശേഷം നമുക്ക് വിശദമായി തന്നെ പരിചയപ്പെട്ട് കളയാം. അതിനു മറുപടിയായി നീതു ഒന്ന് ചിരിച്ചു. അലക്സിനെ മാറ്റി നിർത്തി അവൾ തന്നെ ചായയിട്ട് ഹാളിൽ എല്ലാവർക്കും കൊണ്ടുപോയി കൊടുത്തു. ചാക്കോച്ചേട്ടനെ പറഞ്ഞു വിട്ട ശേഷം അവരെല്ലാരും കൂടി വീണ്ടും ഹാളിൽ ഒത്തുകൂടി. നീതു, നീ എന്തിനാ ഇപ്പൊ ഇങ്ങോട്ട് വന്നേ? ബിനോയ് അല്പം ദേഷ്യത്തിൽ ചോദിച്ചു. പിന്നെ ഞാൻ എന്നാ ചെയ്യണം? എന്റെ കല്യാണമാണ് അടുത്ത ആഴ്ച. നീ കെട്ടിയ താലി കഴുത്തിലിട്ടുകൊണ്ട് ഞാൻ ഇനിയും കല്യാണം കഴിക്കണോ പറ? അലക്സ് ഇതൊക്കെ കേട്ട് അമ്പരന്നുപോയി. നിർത്ത് നിർത്ത് നിർത്ത്, നിങ്ങളിങ്ങനെ ബഹളം ഉണ്ടാക്കാതെ. നിങ്ങൾ കല്യാണം കഴിച്ചെന്നോ? എനിക്ക് കാര്യങ്ങളൊന്നും മനസ്സിലാകുന്നില്ല. എന്താ നിങ്ങളുടെ പ്രശ്നം? അലക്സ് ഒറ്റ ശ്വാസത്തിൽ ചോദിച്ചു. എന്നിട്ട് അവരുടെ മറുപടിയൊന്നും കിട്ടാഞ്ഞപ്പോ ചുറ്റുമുള്ളവരെ നോക്കി. അവരെല്ലാം ബിനോയിയെ തന്നെ നോക്കുകയാണ്. ഓ, ആരെങ്കിലും ഉത്തരം പറയൂ. ഞാൻ അറിയുന്നതുകൊണ്ട് എന്താണ് കുഴപ്പം? പ്രശ്നം എന്താണെന്നറിഞ്ഞിട്ട് എനിക്ക് എന്തെങ്കിലും ചെയ്യാൻ കഴിയുമോ എന്ന് നോക്കാം. അത് പറഞ്ഞിട്ട് അലക്സ് വീണ്ടും ബിനോയിയെ നോക്കി. ഞാനെല്ലാം പറയാം, നീതു പറഞ്ഞു. വേണ്ട, ഞാൻ പറഞ്ഞോളാം, ബിനോയി അവളുടെ വാക്കുകളെ തഴഞ്ഞുകൊണ്ട് ഇടയ്ക്ക് കയറി പറഞ്ഞു. ആരെങ്കിലും ഒന്ന് പറയൂ പ്ലീസ്. ക്ഷമ നശിച്ച അലക്സ് ശബ്ദമുയർത്തി. ബിനോയ് പറഞ്ഞു തുടങ്ങി.